നമസ്കാരം, നാട്ടുവിചാരം പരിപാടിയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ നവകേരള സദസ്സിനെ പിന്തുണച്ച് തമിഴ്നാട് സർക്കാരും. തമിഴ്നാട് സർക്കാർ മക്കളുടൻ മുതൽവർ എന്ന രീതിയിൽ ജനസമ്പർക്ക പരിപാടിയുമായാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. സർക്കാർ സേവനങ്ങൾ ജനങ്ങൾക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തമിഴ്നാട് സർക്കാർ മക്കളുടൻ മുതൽവർ അഥവാ മുഖ്യമന്ത്രി ജനങ്ങൾക്കൊപ്പം എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി mkstalin December 18 കോയമ്പത്തൂരിലാണ് പരിപാടി ആരംഭിക്കുന്നത്. പദ്ധതി പ്രകാരം 13 പ്രധാന വകുപ്പുകളുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിന് നഗര ഗ്രാമ തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രത്യേക ക്യാമ്പുകളും സംഘടിപ്പിക്കും. ആദ്യഘട്ടത്തിൽ, അതായത് ഡിസംബർ 18-നും ജനുവരി 6-നും ഇടയിൽ മിഷോങ് ബാധിച്ച 4 ജില്ലകളിലൊഴികെ എല്ലാ ജില്ലകളിലും 1745 പ്രത്യേക ക്യാമ്പുകളാണ് സംഘടിപ്പിക്കുന്നത്. ഉദ്യോഗസ്ഥർ ക്യാമ്പുകളിൽ ജനങ്ങളുടെ പരാതികൾ അവിടെ വെച്ച് തന്നെ രേഖപ്പെടുത്തുമെന്നും ലഭിക്കുന്ന നിവേദനങ്ങൾ മക്കളുടൻ മുതൽവർ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുമെന്നും ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ തമിഴ്നാട് സർക്കാർ അറിയിക്കുന്നു. പരാതികൾ 30 ദിവസത്തിനകം തീർപ്പാക്കി ജനങ്ങൾക്കാവശ്യമായ സേവനങ്ങൾ ലഭ്യമാക്കും. മുഖ്യമന്ത്രി കോയമ്പത്തൂരിൽ ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുമ്പോൾ മന്ത്രിമാർ അതാത് ജില്ലകളിൽ ഒരേ സമയം പദ്ധതി ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ നഗരപ്രദേശങ്ങളോട് ചേർന്നുള്ള എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ടൗൺ പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിൽ പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കും. പിന്നീട് ഗ്രാമപ്രദേശങ്ങളിലും ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ചെന്നൈ, കാഞ്ചീപുരം, ചെങ്കൽപ്പട്ട്, തിരുവള്ളൂർ ജില്ലകളിൽ 2024 ജനുവരി ആദ്യവാരം മുതൽ ജനുവരി 31 വരെ ക്യാമ്പുകൾ നടത്തുമെന്നും കുറിപ്പിൽ പറയുന്നു. സർക്കാർ സേവനങ്ങൾ ദ്രുതഗതിയിലും എളുപ്പത്തിലും ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ആളുകൾ പതിവായി സമീപിക്കുന്ന 13 പ്രധാന വകുപ്പുകളുണ്ട്. റവന്യൂ, മുനിസിപ്പൽ ഭരണം, ഗ്രാമവികസനം, ആദി ദ്രാവിഡ ക്ഷേമം, BC MBC ന്യൂനപക്ഷ ക്ഷേമം, സാമൂഹ്യക്ഷേമം, ഭിന്നശേഷിക്കാരുടെ ക്ഷേമം, വൈദ്യുതി, തൊഴിൽ, MSME എന്നിവ ഇതിൽ ഉൾപ്പെടുമെന്നും തമിഴ്നാട് സർക്കാരിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നു.